ചോറിന്റെ കൂടെ കഴിക്കാൻ തനി നാടൻ രീതിയിലൊരു കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ പച്ചക്കായയും പച്ചമുളകും മുറിച്ചു വയ്ക്കാം. തേങ്ങയിൽ ജീരകവും തൈരും ചേർത്ത് അരച്ച് മാറ്റി വയ്ക്കാം. ഇനി ഒരു മൺചട്ടിയിലേക്ക് പച്ചക്കായ, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, വെള്ളം, മുളക് പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. പാത്രം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ എന്താ, കഷ്ണങ്ങളൊന്ന് വെന്ത് വരുന്നത് വരെ കുക്ക് ചെയ്യണം. കഷ്ണങ്ങളൊന്ന് വെന്ത് വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ടും ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. കഷ്ണങ്ങൾ പൊട്ടിപ്പോകാതെ പതുക്കെ ഇളക്കിയെടുക്കണം. ഇനി കറിവേപ്പിലയും കൂടെ ചേർത്ത് തീ കുറച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. പിന്നെ സ്റ്റൗ ഓഫ് ചെയ്ത് വെളിച്ചെണ്ണയിൽ കടുക്, ഉലുവ, വറ്റൽമുളക് എന്നിവ ചേർത്ത് താളിച്ചെടുത്ത കറി റെഡി. കഴിക്കാൻ നേരത്ത് മാത്രം പാത്രം തുറന്നാൽ മതിയേ. അപ്പോൾ എൻജോയ്.